ചിലർക്ക് നുണ പറയാൻ അറിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. PR വർക്കിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അനീഷ് ബിഗ് ബോസിനകത്ത് പറയുന്നുണ്ട് തനിക്ക് PR work ഇല്ല, അത് എന്താണെന്ന് പോലും അറിയില്ല എന്നൊക്കെ. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അത് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അനുമോള് PR work ചെയ്യുന്നുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും ഉണ്ടെന്നേ. അക്ബറിനും ഷാനവാസിനും ലക്ഷ്മിക്കും സാബുമേൻക്കും തുടങ്ങിയ എല്ലാവർക്കും PR വർക്കുകൾ ഉണ്ടാവാം. ഇവരുടെ സോഷ്യൽ മീഡിയകളിലെ സപ്പോർട്ട് കണ്ടാൽ മതി ഇതൊക്കെ മനസ്സിലാവാൻ. ചിലരുടേത് വർക്ക് നടക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് മനസ്സിലാവില്ല. അതിന് ഉദാഹരണമാണ് നെവീൻ. ഈ വർക്ക് ഏറ്റെടുക്കുന്ന ഏജൻസികളുടെ കഴിവാണത്. ഇപ്പോൾ എല്ലായിടത്തും PR വർക്കുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്. രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോൾ എവിടെ വെച്ച് ചെയ്യണം, എങ്ങനെ ചെയ്യണം, പറയണം എന്നീ കാര്യങ്ങളെല്ലാം ഇവരാണ് തീരുമാനിക്കുക. അവർ പറയുന്ന രീതിയിൽ നിന്നാൽ ഗുണം തന്നെയാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കും നേതാക്കന്മാർക്കും വിശ്വാസമാണിവരെ. സിനിമാ മേഖലയിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് റിലീസ് ചെയ്യേണ്ടത്, എങ്ങനെയെല്ലാമാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജനങ്ങളിലേക്കും സോഷ്യൽ മീഡിയകളിലേക്കും എത്തിക്കേണ്ടത്, ആ സിനിമയുടെ വിജയം ഏതുവരെ വേണം, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവരുടെ നിയന്ത്രണത്തിലാവും. അതുകൊണ്ട് തന്നെ സിനിമ 8 നിലക്ക് പൊട്ടിയാലും ഇവരുടെ വർക്കിൻ്റെ ഫലമായി സാമ്പത്തിക നഷ്ടം ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എല്ലാ മേഖലകളിലും ഇന്ന് PR work നടക്കുന്നുണ്ട് എന്ന്. ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസവും അറിവും പലയിടത്തും ജോലി ചെയ്ത അനുഭവമുള്ള അനീഷിന് PR work എന്താണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇവരൊക്കെ ബിഗ് ബോസിനകത്തേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഫോണിനും വാച്ചിനുമെല്ലാം അനുമതിയില്ലാത്ത ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ വിലയിരുത്തിയാണ് ഇവിടെ PR ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. തങ്ങളുടെ മത്സരാർത്ഥി വല്ല വിവാദത്തിലോ അങ്ങനെ എന്തെങ്കിലും ആയാൽ ഉടനെ അതിനെതിരെ പ്രേക്ഷകരെ മാറ്റി ചിന്തിപ്പിക്കാൻ ഇവരുടെ വർക്ക് മൂലം കഴിയും. മത്സരാർത്ഥികളിലെ ഒരാൾ എന്തെങ്കിലും റോങ്ങായ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ് അത് പുറത്ത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ ആ മത്സരാർത്ഥിയെ ജനം പൊതുവേ വെറുക്കും. അങ്ങനെ വരുമ്പോൾ വോട്ടും കുറയും. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് ഷോയുടെ വീഡിയോയുടെ അടിയിൽ, ബിഗ് ബോസുമായി വീഡിയോ ഇടുന്നവരുടെ വീഡിയോയുടെ അടിയിലും പല തരത്തിലുള്ള കമൻറ്റുകൾ പല അഡ്രസ്സിലും അവിടെ നിറയും. അതിലെല്ലാം ആ മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്തതായിരിക്കും കമൻറ്റുകൾ ഉണ്ടാവുക, ചെയ്തിട്ടാവും ഉണ്ടാവുക കമൻറ്റുകൾ. സെൻറ്റി കമൻറ്റുകളും ബിഗ് ബോസ് മനഃപൂർവ്വം ചെയ്തതാണ് തുടങ്ങിയ കമൻറ്റുകൾ നിറയുമ്പോൾ സാധാരണക്കാർക്ക് അത് കൺഫ്യൂഷൻ വരുത്തും. ആ വിഷയത്തിൽ വെറുക്കപ്പെട്ട എല്ലാവരും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കമൻറ്റുകൾ കാണുമ്പോൾ സ്വാഭാവികമായും മനസ്സ് മാറും.
അതാണ് അവരുടെ ജോലി. എല്ലാം സെറ്റാക്കിയിട്ടാവും ഈ പരിപാടിക്ക് ഇവരിറങ്ങുക. ചിലർ പെയ്ഡ് PR വർക്കാവും ചെയ്യിക്കുക. ചിലർ അവരോടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലും മറ്റു ചിലർ അവരെ ഇഷ്ടപ്പെടുന്നതിന്റെ പേരിലും ഇത്തരം വർക്കുകൾ ചെയ്യാറുണ്ട്. ബിഗ് ബോസിൽ കയറിപ്പറ്റാൻ വല്ലാതെ പരിശ്രമിച്ച അനീഷിന് ഇതൊക്കെ അറിയില്ല എന്ന് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. മാത്രമല്ല, ജിസേലിനെയും ഷാനവാസിനെയും മുമ്പ് അറിയില്ല എന്നുകൂടി പറയുന്നുണ്ട്. ബിഗ് ബോസിനെ കുറിച്ച് മനസ്സിലാക്കിയ അനീഷിന് ജിസേലിനെ അറിയില്ല എന്ന് പറയുന്നത് തന്നെ വിഡ്ഢിത്തരമല്ലേ? ബിഗ് ബോസിൽ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പേരായിരുന്നു ജിസേൽ. എന്തായാലും ഇന്ന് ലാലേട്ടൻ വന്നാൽ അതെല്ലാം ചോദിക്കും. അനീഷ് എന്താണ് പറയുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.